നമസ്കാരം, EFFECT NEWS ഇവർക്കും സ്വാഗതം. ഇന്നത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇലക്ഷനിൽ കേരളത്തിന്റെ ഭാവി വരുന്ന മുഖ്യമന്ത്രി ആരായിരിക്കാം? ജനങ്ങളിലൂടെ EFFECT NEWS നടത്തിയ സർവേയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം.
ഉദ്ദേശത്തിൽ ആര് വരും അടുത്ത മുഖ്യമന്ത്രി?
ഇനി കോൺഗ്രസ്സിലാര് ആരായാലും വരും, ആരായാലും വരും.
കോൺഗ്രസ്സിൽ ആരായാലും വരും,
എനിക്കതിന് മന്ത്രിയുടെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടല്ലോ.
അറിഞ്ഞൂടാ. അപ്പോൾ കോൺഗ്രസ് വരും, പിണറായി വരൂല, കോൺഗ്രസ് വരും.
കോൺഗ്രസ് തന്നെ വരുള്ളൂ, കോൺഗ്രസ്സേ വരുള്ളൂ.
അങ്ങനെ വരട്ടെ. എന്തുകൊണ്ട്?
പിണ പിണറായി പത്ത് വർഷം ഭരിച്ചില്ലേ, ഇനി ഭരണം മാറി വരട്ടെ മക്കളെ.
ആ അങ്ങനെയാണ്. കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും? ആര് വരും?
കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി പിണറായി തന്നെ.
പിണറായി. എന്തുകൊണ്ട്?
ഏ
എന്തുകൊണ്ട്
നമ്മുടെ സംസ്ഥാനത്ത് വലിയ വലിയ കാര്യങ്ങൾ, റോട്ടിൻ്റെ വികസനവും അങ്ങനെ ഉത്തേജിച്ച് അങ്ങനെ വരുമെന്നാണ് പ്രതീക്ഷ.
പ്രതീക്ഷ?
ആ
അപ്പോൾ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനൊന്നും ഇല്ല.
ഇല്ല,
അപ്പോൾ കട്ടക്ക് പിണറായി സപ്പോർട്ടാണല്ലേ?
സപ്പോർട്ട് വീണ്ടും മൂന്ന് അതെ.
പിണറായിന്റെ വീണ്ടും മൂന്നാമത് ഹാട്രിക്ക്. ശരി, നടക്കട്ടെ, ജോലി നടക്കട്ടെ. എന്നാലും പറയും. അപ്പോൾ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും?
രമേശ് ചെന്നിത്തല.
രമേശ് ചെന്നിത്തല. കട്ടക്ക്. വി ഡി സതീശൻ എന്ത് ചെയ്യും?
ഇത് ചാൻസ് ഇല്ല.
വി ഡി സതീശൻ എന്ത് ചെയ്യും? പിണറായി മൂന്നാമത് വരില്ല,
പിണറായി മുഖ്യ മുഖ്യമന്ത്രി മൂന്നാം സ്ഥാനം വരാൻ സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്. അപ്പോൾ രമേശ് ചെന്നിത്തല പക്ഷക്കാരനാണ്. അപ്പോൾ അടുത്ത മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തല ഉറപ്പ്. അടുത്ത മുഖ്യമന്ത്രി ആര്?
പിണറായി.
ആണാണ് ആണ് അതാണ് ധൈര്യത്തോടെ പറയും. അപ്പോൾ പിണറായി മൂന്നാമത് ഹാട്രിക് അടിക്കുമെന്നാണ്.
പിണറായി
പിണറായി മൂന്നാമത് ഹാട്രിക് അല്ലേ?
ആ മൂന്നാമത്തെ.
അതെ. അപ്പൊ രമേശ് ചെന്നിത്തല വി ഡി സതീശൻ ഏഴായിരത്തില്ല, ഒരു കാരണവശാലില്ല, തമ്മിലടിച്ചോളും.
ആ ഒരു കാരണവശാലും അവര് തങ്ങളിൽ കിടന്നടിക്കല്ലേ ഉള്ളൂ.
അപ്പൊ കട്ടയ്ക്ക് പിണറായിയാണല്ലേ?
ഓ.
ശരി ശരി. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. അപ്പോൾ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും?
ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് കോൺഗ്രസ്സിൽ വി ഡി സതീശനായിരിക്കും.
വി ഡി സതീശനാ.
ആ,
അപ്പോ രമേശ് ചെന്നിത്തലയ്ക്ക് സാധ്യതയില്ലേ
മുൻഗണന വി ഡി സതീശനാണ് നമ്മുടെ അഭിപ്രായത്തിൽ.
അഭിപ്രായത്തിൽ?
ആ,
അപ്പൊ നിങ്ങൾ വി ഡി പക്ഷമാണ്.
വി ഡി സതീശന്റെ പക്ഷമാണ്.
ആ ഹാ ഹാ. പിണറായിയുടെ ഭരണം എന്ന് പറയുന്നത്
അത് മഹാബോറാണ്.
മഹാബോറാണ്, വിലക്കയറ്റം, ആ
ആ, വിലക്കയറ്റം, കഞ്ചാവ്, മയക്കുമരുന്ന്, ലഹരി ഇതെല്ലാം കൂടിയിട്ട് ലഹരി മാഫിയയാണ്.
ലഹരി, ആ ലഹരി മാഫിയയാണ്. ആ ഹാ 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 ഹാ. അപ്പോ കട്ടയ്ക്കാണ്, സതീശൻ പക്ഷമാണ്.
ആ, സതീശൻ പക്ഷമാണ്.
സതീശൻ മുഖ്യമന്ത്രി ആകട്ടെ അല്ലേ?
ആ ആ അതെ.
അടുത്ത മുഖ്യമന്ത്രി ആരാണ്?
പിണറായി വിജയൻ അല്ലാതെ ആര് വരാൻ ഇവിടെ?
അപ്പൊ വി ഡി സതീശൻ രമേശ് ചെന്നിത്തലയൊക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ മതി.
അവരാരും വരില്ല, നീ നേരിട്ടില്ലേ?
മുഖ്യമന്ത്രി ആരാണ്? ആര് വരും?
ആര് വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയൊന്നുമില്ല.
ഒരു പ്രതീക്ഷയില്ലേ?
ഇല്ല
ഈ ഒരു ഐഡിയ ഇല്ലേ?
ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇപ്പം കാണാൻ നമ്മ ജനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആണല്ലോ ചാടിയിരിക്കുന്നത്.
അതുകൊണ്ട്
ഇന്ന് എൽ ഡി എഫിലാണെങ്കിൽ നാളെ യു ഡി എഫിലാണ്.
ആ
ഇങ്ങനെ നിൽക്കുന്ന പ്രതിനിധിയെക്കുറിച്ചൊന്നും പറയാനായിട്ട് എനിക്ക് പ്രത്യേകിച്ച് എന്നെ
പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ കട്ടക്ക് ഒന്നുകിൽ പിണറായി, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല, അല്ലെങ്കിൽ വി ഡി സതീശൻ. ഇതിലാരെങ്കിലും ആരായിരിക്കും?
മിക്കവാറും എനിക്ക് രമേശ് ചെന്നിത്തല തന്നെ പ്രതീക്ഷയുള്ളൂ.
രമേശ് ചെന്നിത്തല ആളാണ്. അപ്പൊ രമേശ് ചെന്നിത്തലയാണ് അടുത്ത മുഖ്യമന്ത്രി.
എങ്കിലും പറയും പിണറായിയാണെന്ന്.
അപ്പോൾ നിങ്ങൾ പിണറായി പക്ഷമാണ്.
ഇല്ല, പക്ഷത്തിൻ്റെ അല്ല, കാരണം ഇവരുടെ ഈ തമ്മിലടി
ഏ ഏ തമ്മിലടി, കോൺഗ്രസിലെ തമ്മിലടി കാരണം ഏ
തമ്മിലടിയാണ്. നമുക്ക് അഭിപ്രായം ഇങ്ങനെ മാറ്റി പറയേണ്ട വന്നത് വന്നത് അല്ലെങ്കിൽ അല്ലാതെ അങ്ങേരെ ന്യായീകരിക്കുന്ന ആളല്ല
അഭിപ്രായം മാറ്റി പറയേണ്ടി വന്നത് തമ്മിലടിയാണ്. ഏ കൈകരിക്കുന്ന ആളല്ല. അപ്പോൾ കോൺഗ്രസിലെ തമ്മിലടി കാരണം പിണറായി വരുമെന്നാണ് താങ്കൾ പറയുന്നത്.
ഒരിക്കലും. പിണറായിക്ക് ചാൻസ് ഉണ്ട്. ഓ.
താങ്കൾ അഭിപ്രായമൊന്നുമില്ലല്ലോ.
എൻ്റെ ഒരൊറ്റ അഭിപ്രായം തന്നെ.
രമേശ് ചെന്നിത്തല
കേട്ടില്ലേ?
കേട്ടില്ലേ?
ഒരു തുടർ ഭരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ ആഗ്രഹിക്കുന്നത്.
എന്തുകൊണ്ടെന്നാൽ വികസനം വരണമെങ്കിൽ തുടർ ഭരണം വേണം.
ആ ഹാ ഹാ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നെ രമേശ് ചെന്നിത്തല വി ഡി സതീശനൊന്നും വരൂലേ?
അത് എന്തിനു വരണേ?
എന്തിനു പറഞ്ഞത്?
പിന്നല്ലാതെ അവർക്ക് പ്രതിപക്ഷത്തിരുന്നേ ഒന്നും ചെയ്യാനില്ല.
പിന്നെ ഇല്ല.
ഏ അവർ അങ്ങനെ തന്നെ സിന്താവ വിളിക്കുന്ന ടീമെന്നാണ് എൻ്റെ വിശ്വാസം.
വിശ്വാസം.
ആ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വീണ്ടും പിണറായി ഹാട്രിക് അടിക്കും, ഇല്ലയോ?
പിണറായി ഹാർട്ടിക്ക് അടിക്കണമെന്നല്ല, തുടർ ഭരണം.
തുടർ ഭരണം നിർബന്ധമൊന്നുമില്ല,
അദ്ദേഹം തന്നെ ഭരണമെന്നൊന്നും എനിക്ക് താല്പര്യമൊന്നുമില്ല. ഓ, ആരായാലും തുടർ ഭരണം വരണം. ഏ ഇപ്പോൾ ബി ജെ പി തുടർ ഭരണം, എന്തെല്ലാം വികസനങ്ങൾ നടക്കുന്നു, അതുപോലെ വികസനമാണ് നമ്മളെ മുഖ്യം.
അത്രയേ ഉള്ളൂ. വികസനമാണ്, വികസനമാണ് മുഖ്യം,
അതെ, അല്ലാതെ ആര് എന്നത് നമ്മുടെ വിഷയമല്ല.
വിഷയമല്ല. മുഖ്യമന്ത്രി ആരായിരിക്കും?
പിണറായി വിജയൻ.
പിണറായി വിജയൻ.
ആ
അപ്പോൾ രമേശ് ചെന്നിത്തല, വി ഡി സതീശനൊക്കെ അവരൊന്നും വരില്ല.
അവരൊന്നും വരെയൊന്നുമില്ല. ആ ഓ ആ ഏ
അപ്പോൾ കട്ടയ്ക്ക് പിണറായി വരൂ, ഉറപ്പ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്?
അതിപ്പോൾ ഇത് ഇപ്പോൾ ഈ പ്രായമുള്ളവർക്കൊക്കെ പെൻഷൻ കൊടുക്കുന്നുണ്ടല്ലേ?
ആ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭരണമാണ്, നല്ല ഭരണമാണ്.
പെൻഷൻ കൊടു ഏ നല്ല ഭരണമെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും
പറ്റൂല എങ്കിലും
പെൻഷനൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
ഏ
അവർ വന്നാൽ പെൻഷൻ കൊടുക്കുമെന്ന് എങ്ങനെയാണ് ഉറപ്പ്?
ഉറപ്പില്ല. അപ്പോൾ എന്തായാലും വീണ്ടും പിണറായി തന്നെ, അടുത്തും പിണറായിയാണ്.
ആ അടുത്ത അത് തന്നെ, അത് ആ അടുത്ത പിണറായി തന്നെ വരും.
ശരി ശരി, Okay okay. അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും? ആര് വരും?
ഉം.
അടുത്ത മുഖ്യമന്ത്രി ആരാണ്?
അടുത്ത മുഖ്യമന്ത്രി ഇരിക്കണവർ തന്നെ വരും.
ഇരിക്കുന്നവർ വരും.
ആ വരും.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ ന്യായമായ കാര്യങ്ങളൊക്കെ ചെയ്യണം, അത് കണ്ട് വരും.
അവർ വീണ്ടും അവർ തന്നെ വരും.
ഉം.
അപ്പോൾ പിണറായി വീണ്ടും വരും, ഹാട്രിക്ക്.
ആ വരും. ആ ആ സാർ.
അങ്ങനെയാണ്. ശരി.
ഇപ്പം ഇവിടെ ഇടയ്ക്ക് കിടക്കുന്ന ആൾക്കാരിലവിടെ ഇവിടുത്തെ നേതാക്കന്മാരാർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്താലേ അതുപോലെ ചെയ്യുവുള്ളൂ ആളുകൾ.
ആ ഹാ ഹാ ഹാ.
ഓ, നമുക്കൊരു ഉപകാരമുണ്ട്.
അപ്പം
നമുക്കിപ്പോൾ ഒരു ആവശ്യം വന്ന് ഏഹ് ഒരു നിസ്സാരമായ കാര്യം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തപ്പം എൻ്റെ കണ്ടം കയറി അവർ കയറി വെട്ടി വെട്ടി ഞാൻ കല്ല് അതുപോലെ ഇട്ട് തരാൻ അവർ പറ പറഞ്ഞ് ചെയ്യാണ്ടതിന് അവർ എല്ലാ പാർട്ടിക്കാരും ഒന്നായിട്ട് നിന്ന്.
ഉം. ഉം. ആ ആ ആ അതെ,
അപ്പോൾ ആർക്കാണ് വിചാരം എല്ലാ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റില്ല. ഞാൻ ആദ്യം കോൺഗ്രസിന് വേണ്ടി കമ്മ്യൂണിസ്റ്റിന് വേണ്ടി നിന്ന് ഇപ്പം ഇപ്പം ഈ ഇലക്ഷൻ പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പം കോൺഗ്രസിന് വോട്ട് ചെയ്ത്.
ഓക്കെ. ആ ആ
ഇപ്പോഴീ കോൺഗ്രസ്സുകാരാണ് ഇപ്പം നമുക്ക് ഒരു ഉപകാരം ചെയ്തത്. ഇപ്പം അവർ വന്ന് കല്ല് വെട്ടിയിടുന്നത് എൻ്റെ പൈസ വിത്തപ്പഞ്ചലായി, എന്നാലും അവർ വന്ന് ചെയ്തു തന്നു, ആ ഉപകാരം ചെയ്തു.
ശരി. ആ
പക്ഷേ ഒരു കാര്യം ഇപ്പം ആകെ ചെയ്യണമെന്നുള്ള മെമ്പർ വാർഡ് മെമ്പർ ആരും നമുക്കൊരു ഉപകാരമില്ല.
ഇല്ല. അപ്പോൾ മുഖ്യമന്ത്രി ആരായിരിക്കും? വാർഡ് മെമ്പർ മുഖ്യമന്ത്രി ആര് ജയിപ്പിക്കും?
മുഖ്യ മുഖ്യമന്ത്രി
ആര് ജയിക്കും?
ഇപ്പം
പിണറായി ജയിക്കുമോ? രമേശ് ചെന്നിത്തല വരുമോ? വി ഡി സതീശൻ വരുമോ?
ഇപ്പം മുഖ്യമന്ത്രി ഭരിക്കാൻ കഴിവുള്ളത് ഇപ്പം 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 ഇരിക്കുന്ന ആൾ തന്നെ.
ഏ ധൈര്യമായിട്ട് പറയൂ. ഏ ആ പിണറായിയാണ്.
പിണറായി വിജയൻ തന്നെ. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എന്ത് ഉപകാരമുണ്ട്. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇടയ്ക്ക് കിടക്കുന്നവരാണ് ഒന്നും ചെയ്യാൻ സമ്മതിച്ചത്. അവരെന്ത് ചെയ്താലും ഇവിടെ ഇരിക്കുന്നവരാരും ഒരു ഉപകാരം ചെയ്യുന്നില്ല, ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
ചെയ്യാൻ സമ്മതിക്കില്ല. അതാണ്. അപ്പോൾ അടുത്ത മുഖ്യമന്ത്രി പിണറായി.
അങ്ങനെ തന്നെ വന്നാൽ തന്നെ സാധാരണക്കാർക്കും എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവും.
ഓക്കെ, ജീവിക്കാൻ പറ്റുമോ? അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും? ആര് ഭരണത്തിൽ വരും?
അടുത്ത മുഖ്യമന്ത്രി ഇപ്പോഴത്തെ പോക്കനുസരിച്ച് പിണറായി തന്നെ വരും, ഉറപ്പ്.
ഉറപ്പ്. രമേശ് ചെന്നിത്തലയ്ക്ക് സാധ്യത എന്താ?
ആ ആ അതിനൊരു കാര്യമുണ്ട്.
സതീശനാ? ആ
ഇനിയിപ്പോൾ ഈ മുടങ്ങി കിടക്കുന്ന പെൻഷനും എല്ലാം കൂടി കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മാസത്തെ പെൻഷൻ കൊടുക്കുമ്പോൾ, കുറേ കിറ്റുകളും കൊടുക്കുമ്പോൾ പെണ്ണുങ്ങളങ്ങ് മയങ്ങും.
ഓ, പെണ്ണുങ്ങൾ മയങ്ങുന്നതാണ്, ആണുങ്ങൾ മയങ്ങൂലേ?
ആണെങ്കിൽ ഏറെക്കുറെ ആൾക്കാർക്കൊക്കെ ഇപ്പം മനസ്സിലായി, മനസ്സിലായ.
ആ,
അപ്പം അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരാനാണ് സാധ്യത.
അപ്പൊ മൂന്നാമത്, അപ്പൊ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനാണോ കോൺഗ്രസ്സുകാരനാണോ?
ഏ ഞാൻ അങ്ങനെ ഒരു പാർട്ടിയിലുമില്ല, ഒന്നുമില്ല.
രാഷ്ട്രീയമൊന്നുമില്ല, പൊതുവിലുള്ള അഭിപ്രായം.
ആ ആ ഇന്നുവരെ ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോയിട്ടുമില്ല.
ആ ഹാ, പോയിട്ടില്ല.
ആ ആ ഒരു പഞ്ചായത്തിൻ്റെ പോലും എനിക്കൊരു ആനുകൂല്യം, ഒരു സെൻറ്റ് ഭൂമി പോലും എനിക്കില്ല.
ആ
ചായക്കട ജോലി രണ്ട് സെൻറ്റ് ഉള്ളത് എൻ്റെ ഭാര്യയുടെ വർക്കാണ്.
ആ
കാരണം എന്തെങ്കിലും പോകണമെങ്കിൽ പറയും മോൻ ജോലിയുണ്ടല്ലോ എന്ന് പറയും.
ആ
ഏ മോൻ ജോലിയുണ്ടോ, അവർ കുടുംബമായി കഴിഞ്ഞാൽ അച്ഛൻ എത്ര അച്ഛനമ്മമാരെ നോക്കണം, എത്ര ആശ്രമത്തിൽ കിടക്കണം മക്കൾ നോക്കാതെ.
അതെ അതെ. ആ ഹാ ഹാ.
ആ
അപ്പൊ ഈ പോക്ക് പോയാൽ ഒരിക്കൽ കൂടെ ഹാട്രിക് അടിക്കും പിണറായി.
ആ.
അതാണ്.
ആ മനസ്സിലായി.
അപ്പൊ അങ്ങനെയാണ് കഥ. അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും?
ആ അത് അതൊന്നും പറയാനൊക്കില്ല.
ആ, നിങ്ങൾ ഈ നാട്ടിൽ കാരണം ഒരു അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും? ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അടുത്ത മുഖ്യമന്ത്രി ആര്?
ഒരു കവിയാണ്, ഒന്ന് എടുത്തോ.
അടുത്ത മുഖ്യമന്ത്രി ആരാണെന്ന് പറയാൻ ഇപ്പോൾ സാധ്യമില്ല,
സാധ്യമല്ല, ഒരു ഉറപ്പില്ല.
ഒരുറപ്പുമില്ല.
എന്തുകൊണ്ട്?
വേണമെന്നും സതീശൻ സാറിന് വേണമെന്നും ഇതല്ല, ഇനി ശശി തരൂരിനാകണമെന്നും കെ സി വേണുഗോപാലിനാകണമെന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഇതിനകത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ ഉം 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 ആ ഉണ്ട്.
അതിനുള്ള ചരട് വലികൾ മുൻകൂട്ടി തന്നെ അവർ നടത്തുന്നുമുണ്ട്.
ഉം. അപ്പൊ എന്തായാലും കോൺഗ്രസ് ആണ്.
കോൺഗ്രസ് ആണ് എന്നൊന്നും ഇപ്പൊ വ്യക്തമായി പറയാൻ പറ്റില്ല.
അല്ലല്ല, പിണറായിയുടെ പേര് പറഞ്ഞില്ല, അതുകൊണ്ട് ചോദിച്ചത്.
അല്ല, വ്യക്തമായി പറയാൻ പറ്റൂല.
ഉം.
കാരണം ഇന്നും മലബാർ മേഖല, തെക്കൻ തിരുവിതാംകൂർ, കൊല്ലം, ഇവിടെ കോട്ടയം, കൊട്ടാരക്കര, ഇങ്ങനെ മൂന്ന് റീജിയണലായിട്ട് കിടക്കുന്നുണ്ട്. മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഏത് രീതിയിലേക്ക് മാറുമെന്നറിയാൻ പറ്റില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ് ബി ജെ പിയുടെ തീവ്ര വർഗീയത ഉണ്ടാകുന്നതുകൊണ്ട് ഇത് ഏത് രീതിയിലേക്ക് ചേഞ്ച് ചെയ്യുമെന്നറിയാൻ പറ്റില്ല. അതുകൊണ്ട് അവർ തന്നെ വരണം എന്ന നിയമമൊന്നുമില്ല. എന്നാൽ ഇവർക്ക് ഭൂരിപക്ഷം ഒരുപക്ഷെ കിട്ടിയാലും ഈ തരത്തിലുള്ള ഭൂരിപക്ഷം ഉണ്ടാകാനും പോകുന്നില്ല എന്നുള്ള. ഏത് മുഖ്യമന്ത്രി ആയിരിക്കും എന്ന് പറഞ്ഞാൽ പിണറായിയുടെ പേരൊന്നും ഇപ്പോൾ എടുത്ത് പറയുന്നില്ല. പകരം അതിനകത്ത് യോജിച്ച ആളുകളുണ്ടാകും എന്നാണ് ഇപ്പോഴത്തെ നിഗമനം.
ഇപ്പോഴത്തെ നിയമനം.
ആ അദ്ദേഹത്തിൻ്റെ ഈ പാടവം മൂന്ന് പ്രാവശ്യം എന്നുള്ളത് ചിലപ്പോൾ എക്സ്പെഷണൽ ആയി കൊടുത്തേക്കാം. കൊടുക്കുമെന്ന് പൂർണ്ണമായി തീരുമാനിക്കപ്പെട്ടിട്ടില്ല. അത് കേന്ദ്ര കമ്മിറ്റിയും പി വിയും സമ്മേളനങ്ങൾക്ക് തീരുമാനങ്ങൾക്ക് വിധേയമായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം.
അടുത്ത മുഖ്യമന്ത്രിയായി
അടുത്ത മുഖ്യമന്ത്രി ആരായാലും ഇതുപോലൊക്കെ തന്നെ ഭരണം നടക്കും.
ഏ
കാരണം കഴിഞ്ഞ മുൻ മുഖ്യമന്ത്രിയും ഉമ്മൻചാണ്ടി സാറും ഇപ്പോഴത്തെ കേരള മുഖ്യമന്ത്രിയും എനിക്ക് നല്ല ആൾക്കാരാണ് രണ്ടുപേരും. ഇൻകുലാബ് സിന്ദാബാദ്. ബാക്കി ഇനി ഇനി ഇരിക്കുന്ന ആരായാലും ഏത് മനുഷ്യൻ കയറിയാലും മുൻ മുഖ്യമന്ത്രിയും E K Nayanar, E M S Namboodiripad, അച്ചുമാമന്, Pinarayi സഖാവ്, ഇവരുടെയൊക്കെ കൂട്ട് ഇനി ആര് മുഖ്യമന്ത്രിയായിട്ട് ഭരിക്കാൻ വന്നാലും ഇവരുടെയൊക്കെ കൂട്ട് നടക്കില്ല.
ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല.
നൂറ് ശതമാനം ഉറപ്പാണ്.
അങ്ങനെയാണ്, അതാണ് അഭിപ്രായം.
എൻ്റെ അഭിപ്രായം അതാണ്. ആ
ആരായിരിക്കും? ഉത്തരവില്ലേ?
ഉള്ള കാര്യം പറഞ്ഞു, ആര് വന്നാലും നടക്കും.
ഇതുപോലെയുള്ളവൻ കയറണ്ട, ഇതുപോലെയുള്ളവൻ കയറണ്ട.
ഏ അത്രയ്ക്ക് വെറുപ്പാ?
മനുഷ്യൻ ഞങ്ങൾ മുപ്പത്തിമൂന്നാം ദിവസമായില്ലേ ഇവിടെ ഇവിടെ വന്ന് ഈ കിടക്കണല്ല.
ഒരു മുപ്പത്തിമൂന്നാം ദിവസമായില്ലേ?
എന്താണ് നിങ്ങൾ ഇവിടെ വന്നത്?
ഇതെല്ലാം ലൈവ് വിടണം.
എന്തൊരു ചോദ്യം ചോദിക്കാനല്ല ഞങ്ങളോട്.
അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും?
എനിക്കറിഞ്ഞൂടാ അത്.
നിങ്ങൾക്ക് അറിഞ്ഞൂടാ?
ആ ആ അത് ജയിക്കുമ്പല്ലേ അറിയാൻ പറ്റൂ.
അതെന്തുണ്ട്? ജയിക്കുമല്ലോ. അപ്പൊ നിങ്ങൾ വോട്ടിടൂലേ? അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കും? ഏ
അയ്യോ, ഇപ്പോഴുള്ള ആളല്ല.
പറഞ്ഞാ മതി. ഏ നിങ്ങൾ ഈ നാട്ടുകാരനല്ലേ?
അല്ല, ഞാൻ തമിഴ്നാട്ടുകാരൻ.
ഏ തമിഴ്നാട്ടുകാരാ. അതന്നെ. എന്നാലും കേരളത്തിനെ കുറിച്ച്
അത് നമ്മൾ അത് നമ്മൾ കുറിപ്പിട്ട് പറയാൻ പാടില്ല.
എന്നാലും പറയും ഒരു ഉദ്ദേശത്ത്. കേരളത്തിൽ കോൺഗ്രസ് വരുമോ കമ്മ്യൂണിസ്റ്റ് വരുമോ?
നമ്മൾ അതിൽ പറയാനേ പാടില്ല.
പറയാനേ പാടില്ല.
മുഖ്യ മുഖ്യമന്ത്രി ഒരു സ്ത്രീയായിരിക്കും.
മുഖ്യമന്ത്രി ആരായിരിക്കും? ഒരു സ്ത്രീ ആയിരിക്കും.
ഓ, അത് ആയിരിക്കാം.
അതെന്നെ അങ്ങനെ പറഞ്ഞു ആയിരിക്കാം. പേരില്ലേ?
അടുത്ത് വരുന്ന ഒരു സ്ത്രീ ആയിരിക്കാം.
ആ സ്ത്രീക്ക് പേര് പറഞ്ഞു മനുഷ്യ.
സ്ത്രീക്ക് പേര് പറയാം, അത് ഇപ്പം പറയാൻ പറ്റത്തില്ല, ഒരു ഒരാഴ്ചക്കുള്ളിൽ പറയാം.
ഏ ഏ ഒരാഴ്ചക്കുള്ളിൽ പറയും.
ആ, അതെ, ഒരു ഒരു സ്ത്രീയായിരിക്കും.
അപ്പോൾ അടുത്ത മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്ന സ്ത്രീ ആയിരിക്കും. ആഹാ, അപ്പോൾ അങ്ങനെ ആട്ടെ.
ആ, ഇത് ആനാവൂരിൽ ഫ്രാൻസിസ് ആണ് പറയുന്നത്.
ആനാവില്ല ഫ്രാൻസിസ് പറയുന്നു. അടുത്ത മുഖ്യമന്ത്രി.
അധികാരത്തിൽ വീണ്ടും തുടരാൻ കഴിയുമോ എന്നുള്ള തെറ്റായ ചിന്തയാണ്. കേരളത്തിൽ ഏതായാലും തുടർഭരണം ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ ഇപ്പൊ തന്നെ മടുത്തിരിക്കുന്നു. കേരളത്തിൽ ഒരു തുടർഭരണം ഉണ്ടാകാൻ പോകും. തുടർഭരണത്തിന്റെ ദുരന്തം കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഒരു അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്.
പ്രിയ പ്രേക്ഷകരെ, കേട്ടല്ലോ, ഇതൊക്കെയാണ് ജനങ്ങളുടെ പ്രതികരണങ്ങൾ. ഇതിൽ നിന്ന് ഏതാണ്ടൊക്കെ മനസ്സിലായിട്ടുണ്ടാകും അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കുമെന്ന്. എല്ലാം ജനങ്ങളുടെ കയ്യിൽ. മറ്റൊരു വാർത്തയും വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.